അതായത് 52-ൽ, ആദ്യത്തെ 1952-ലാണ് രൂപീകരിച്ചത്. അതിന് കാരണമായ ആക്ട്, ഓക്കെ, അത് 21-ാമത്തെ അമെൻമെന്റ്, 71-ാമത്തെ അമെൻമെന്റ്, 92-ാമത്തെ amendment. The Rajya Sabha returns the bill to the Lok Sabha within 14 days. നമ്മൾ ലാസ്റ്റ് ചെയ്ത് തീരുന്നത് ഈ ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? As per article 368, 368 of the Constitution of India, the Parliament may amend any provision of the Constitution by way of. നമ്മളത് പഠിച്ചതാണ്. അതായത് ആർട്ടിക്കിൾ 368 പ്രകാരം നമ്മുടെ പാർലമെന്റിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണ്. ഓക്കെ, ഒന്ന് പറഞ്ഞേ, എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്? ഇതെല്ലാം ശരിയെന്നല്ലേ നമ്മളന്ന് പഠിച്ചത്? അഡിഷൻ, വേരിയേഷൻ, റിപ്പീൽ അല്ലേ? ഓക്കെ, അഡിഷൻ, വേരിയേഷൻ, റിപ്പീൽ. അതായത് അഡിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ആർട്ടിക്കിൾ കൂട്ടിച്ചേർക്കാം. വേരിയേഷൻ എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഒരു ആർട്ടിക്കിളിൽ വ്യത്യാസങ്ങൾ വരുത്താം. അതുപോലെ റിപ്പീൽ എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിക്കിൾ റദ്ദാക്കാം അല്ലെങ്കിൽ റിമൂവ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ഡി ഇതെല്ലാം എന്നതായിരുന്നു നമ്മൾ ലാസ്റ്റ് ചെയ്ത് നിർത്തിയ ക്വസ്റ്റ്യൻ. ഓക്കെ, ക്ലിയർ ആണ്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ക്വസ്റ്റ്യൻ മുതലാണ്. ഈ ക്വസ്റ്റ്യൻ മുതലാണ് നമുക്ക് വർക്കൗട്ട് ചെയ്യേണ്ടത്. 10 ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്. കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എല്ലാം നന്നായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഓക്കെ, വായിച്ച് മനസ്സിലാക്കി ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണ്. UPSC question ആയതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ മാത്രം നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയുന്നത്. നമ്മുടെ സ്റ്റേറ്റ് PSC പരീക്ഷയാകുമ്പോൾ അത് മലയാളത്തിലുണ്ടാകും. ഇപ്പൊ KASന്റെ ഒക്കെ പ്രിലിംസ് ആയാലും മെയിൻസ് ആയാലും മലയാളത്തിലും ചോദ്യ പേപ്പർ ഉണ്ടാകും. ഓക്കെ, സോ കുറച്ചുകൂടെ നിങ്ങൾക്ക് പലരും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ് ക്വസ്റ്റ്യൻ മനസ്സിലാകുന്നില്ല എന്നുള്ള കാര്യം ഇംഗ്ലീഷിൽ മാത്രം വായിക്കുമ്പോൾ. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റേറ്റ് PSC പരീക്ഷകളാകുമ്പോൾ അത് എന്തിലുണ്ടാകും? മലയാളത്തിലും ഉണ്ടാകും കേട്ടോ. ഓക്കെ, ശരി, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തേ. ഉത്തരം കിട്ടിയായിരുന്നോ? ഓക്കെ, ചോദ്യമൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഓക്കെ, ഉത്തരങ്ങളും കമന്റ് ചെയ്തിട്ടുണ്ട്. ശരി, നമുക്ക് നോക്കാം. ചോദ്യം ഇങ്ങനെയാണ്: Which of the following statements are correct in respect of a money bill in the Parliament? Article 109 mentions special procedure in respect of money bills. ശരിയാണോ? ആർട്ടിക്കിൾ 109 ആണോ നമ്മുടെ മണി ബില്ലിന്റെ സ്പെഷ്യൽ പ്രൊസീജിയർ പറയുന്നത്? 109 ആണോ? ഈ സ്പെഷ്യൽ പ്രൊസീജിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നടപടിക്രമം എന്നാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നടപടിക്രമം എന്നാണ്, നടപടിക്രമം എന്നാണ് പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ആർട്ടിക്കിൾ 109 തന്നെയാണ് എന്ത് പറയുന്നത്? ഈ മണി ബില്ലിന്റെ നടപടിക്രമം പറയുന്നത്. അതായത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അടുത്ത്, a money bill shall not be introduced in the Council of States. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: a money bill shall not be introduced in the Council of State എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. എന്താണ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്?
Council of state എന്താണ് പിള്ളേരെ? കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ രാജ്യസഭയാണ്. രാജ്യസഭയാണ് council of state. House of the people ആണ്. ഹൗസ് ഓഫ് the people ആണ് ഏത്? ലോകസഭ. ഇവിടെ പറയുന്നത് മണി ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല, ആദ്യം അവതരിപ്പിക്കാൻ പാടില്ല. ഏതില്? രാജ്യസഭയിൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അത് ശരിയാണ്. അടുത്ത്, the Rajya Sabha can either approve the bill or suggest changes but cannot reject it എന്ന് പറഞ്ഞാൽ രാജ്യസഭ ഒന്നുകിൽ അത് അപ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? സജസ്റ്റ് ചെയ്യണം, ചേഞ്ചസിന് വേണ്ടി സജസ്റ്റ് ചെയ്യണം. പക്ഷെ എന്ത് ചെയ്യാൻ കഴിയത്തില്ല? ഈ ബില്ലിനെ റിജക്ട് ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് പറയുന്നത്. ശരിയാണോ? രാജ്യസഭയ്ക്ക് പറ്റുന്നത്, മണി ബില്ല് രാജ്യസഭയ്ക്ക് പറ്റുന്നത് ഒന്നുകിൽ അതെന്ത് ചെയ്യാം? അപ്രൂവ് ചെയ്യാം, അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? എന്തെങ്കിലും ചേഞ്ചസിനെ സജസ്റ്റ് ചെയ്യാം. പക്ഷെ എന്ത് ചെയ്യാൻ കഴിയത്തില്ല? റിജക്ട് ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് പറയുന്നത്. അതായത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഓക്കെ, നമുക്ക് ഈ മൂന്നെണ്ണം ശരിയാണെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. കാരണം എല്ലാം ശരിയെന്നൊരു ഓപ്ഷൻ നമുക്കില്ലല്ലേ? 1 2 3 4 എന്നൊരു ഓപ്ഷൻ ഇല്ല, നമുക്ക് 1 2 3 എന്നൊരു ഓപ്ഷൻ അല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓപ്ഷൻ സി ആണ് ആൻസർ എന്നുള്ള കാര്യം നമുക്ക് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് എന്താണ് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് നോക്കാം. Amendments to a money bill suggested by the Rajya Sabha have to accepted by the Lok Sabha. അതായത് നമ്മളിവിടെ പറഞ്ഞു രാജ്യസഭയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? മണി ബില്ലിൽ ചേഞ്ചസ് പറയാൻ, ചേഞ്ചസ് സജസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇത് ലോകസഭ അക്സെപ്റ്റ് ചെയ്യണം, have to B accepted എന്നാണ് പറയുന്നത്. അതായത് നിർബന്ധമായും അക്സെപ്റ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. ആവശ്യമുണ്ടോ? വേണ്ട. ലോകസഭ അക്സെപ്റ്റ് ചെയ്യേണ്ട എന്നല്ല, ലോകസഭയ്ക്ക് വേണമെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി. മനസ്സിലായ? നിർബന്ധമില്ല, നിർബന്ധമില്ല. മനസ്സിലായ? ഓക്കെ, ഇനി പല ആൾക്കാർക്കും ഒരു ഡൗട്ട് വന്നു കാണും, എങ്ങനെയാണ് ആർട്ടിക്കിൾ 109 വരുന്നത്, മണി ബില്ല് 110 അല്ലേ എന്നുള്ള കാര്യം. ഓക്കെ, ആർക്കെങ്കിലും അങ്ങനെ ഡൗട്ട് വന്നോടെ? മണി ബില്ല് 110 അല്ലേ എന്ന് ഡൗട്ട് വന്ന ആൾക്കാരുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. 109 എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും കേട്ടോ. ആർട്ടിക്കിൾ 109, അതായത് Article 109 of the Constitution of India outlines the special procedure for money bills. It states that money bills can only be introduced in the House of the People and not in the Council of States. മനസ്സിലായത്? അവിടെ പറയുന്നുണ്ട് ആർട്ടിക്കിൾ 109, ആർട്ടിക്കിൾ 109 എന്ത് പറയുന്നു? എന്ത് പറയുന്നു? Special procedure for money bill, അതായത് മണി ബില്ലിന്റെ പ്രത്യേക നടപടിക്രമങ്ങളെ കുറിച്ച് പറയുന്നു. മണി ബില്ലിന്റെ പ്രത്യേക നടപടിക്രമങ്ങളെ കുറിച്ച് പറയുന്നു. ഇനി ഇവിടെ തന്നെ അത് പറയുന്നുണ്ട്, money bills can only be introduced in the House of the People, Lok Sabha.
അതായത് മണി ബില്ല് ലോകസഭയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് and not in the Council of States, Rajya Sabha. Okay, അപ്പം 109 പറയുന്നത് എന്തിനെ കുറിച്ച് തന്നെയാണ്? 109 പറയുന്നത് എന്താണ്? Special procedure for money bills തന്നെയാണ്. അതായത് നമ്മുടെ മണി ബില്ലിന്റെ നടപടിക്രമങ്ങൾ തന്നെയാണ് ആർട്ടിക്കിൾ 109-ൽ പറയുന്നത്. അവിടെ വ്യക്തമായിട്ട് 109-ൽ പറയുന്നുണ്ട്, ഇത് ലോകസഭയിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, രാജ്യസഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കോണേ. A money bill is passed by the Lok Sabha. ഇത് എങ്ങനെയാണ് ഈ പ്രൊസീജിയർ നടക്കുന്നതെന്നാണ്. അതായത് നമ്മൾ സ്പെഷ്യൽ പ്രൊസീജിയർ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്. A money bill is passed by the Lok Sabha. അതായത് ലോകസഭ മണി ബില്ല് പാസ്സാക്കും. The bill is sent to the Rajya Sabha for recommendations. ഈ മണി ബില്ല് ലോകസഭ പാസ്സാക്കിയിട്ട് ഇത് രാജ്യസഭയിലേക്ക് അയക്കുന്നത് എന്തിനാണ്? എന്തിനാ കുട്ടികളെ? റെക്കമെൻഡേഷന് വേണ്ടിയിട്ടാണ്, അല്ലേ? റെക്കമെൻഡേഷന് വേണ്ടിയിട്ടാണ്. അതായത് അവർക്ക് റെക്കമെൻഡേഷൻ ചെയ്യാനുണ്ടെങ്കിൽ റെക്കമെൻഡേഷൻ ചെയ്യാം, അതിനു വേണ്ടിയിട്ടാണ് അയക്കുന്നത്. The Rajya Sabha returns the bill to the Lok Sabha within 14 days. അതായത് 14 ദിവസത്തിനുള്ളിൽ മണി ബില്ല്, 14 ദിവസത്തിനുള്ളിൽ മണി ബില്ല് രാജ്യസഭ എങ്ങോട്ടേക്ക് തിരിച്ചയക്കണം? ലോകസഭയിലേക്ക് തിരിച്ചയക്കണം. ലോകസഭയിലേക്ക് തിരിച്ചയക്കണം. അടുത്ത, the Lok Sabha can accept or reject all or part of the Rajya Sabha's recommendation. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ലോകസഭയ്ക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ റിജക്ട് ചെയ്യാം. എന്താണ്? രാജ്യസഭയുടെ റെക്കമെൻഡേഷൻസിനെ വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ റിജക്ട് ചെയ്യാം. If the Lok Sabha accepts recommendation, the bill is passed by both houses with the recommended amendments. അതായത് ഈ ലോകസഭ ഇത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മുടെ രാജ്യസഭയുടെ റെക്കമെൻഡേഷൻ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബില്ല് എന്ത് ചെയ്യുന്നു? ആ രണ്ട് സഭകളും അംഗീകരിച്ചതായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആ പാസ്സാവുന്നു. If the Lok Sabha rejects recommendation, the bill is passed by both houses without the recommended amendments. അതായത് ഇപ്പൊ ഈ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്? ഇത് പാസ്സാകുന്നുണ്ട്. ഏത് പാസ്സാകുന്നുണ്ട്? മണി ബില്ല് പാസ്സാകുന്നുണ്ട്. മനസ്സിലായ? ഡൗട്ട് ഉണ്ടോ? ലാസ്റ്റ് പറഞ്ഞ ഡൗട്ട് ഉണ്ടോടാ? ഇല്ല. ഓക്കെ, ഇനി എന്റെ ഞാൻ മലയാളം കൂടെ ഒന്ന് എടുത്ത് വെക്കാം, നിങ്ങൾ മലയാളം കൂടെ നോക്കിക്കോണേ. ഓക്കെ, അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 109, ആർട്ടിക്കിൾ 109 ബില്ലുകൾക്കുള്ള, മണി ബില്ലുകൾക്കുള്ള പ്രത്യേക നടപടിക്രമങ്ങൾ വിവരിക്കുന്നു. മണി ബില്ലുകൾ പാർലമെന്റിൽ, ലോകസഭയിൽ, അതായത് ലോകസഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ കഴിയൂ. എന്നാൽ ഈ പറയുന്ന സംസ്ഥാനങ്ങളുടെ കൗൺസിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ ഏത് പറയുന്നു? 109 പറയുന്നു. നടപടിക്രമം എങ്ങനെയാണെന്നുള്ള പറയുന്നുണ്ട്. ലോകസഭ ഒരു പണബിൽ അല്ലെങ്കിൽ മണി ബില്ല് പാസ്സാക്കുന്നു. ബിൽ രാജ്യസഭയുടെ ശുപാർശകൾക്കായിട്ട് അയക്കുന്നു. 14 ദിവസത്തിനുള്ളിൽ രാജ്യസഭ ബിൽ ലോകസഭയ്ക്ക് തിരിച്ചയക്കും. രാജ്യസഭയുടെ ശുപാർശകൾ ലോകസഭയ്ക്ക് പൂർണ്ണമായോ ഭാഗികമായോ അംഗീകരിക്കാനോ നിരസിക്കാനോ കഴിയും.
ആ നോ PDF കിട്ടും. ഓക്കെ. അടുത്ത് ലോകസഭ ശുപാർശകൾ അംഗീകരിച്ചാൽ ശുപാർശ ചെയ്ത ഭേദഗതികളോടെ ബിൽ ഇരുസഭകളും ലെഫ്റ്റ് ആയി കയറിക്കോ, ഇരുസഭകളും പാസ്സാക്കും. ലോകസഭ ശുപാർശകൾ നിരസിച്ചാലും ശുപാർശ ചെയ്ത ഭേദഗതിയിൽ കൂടാതെ ഇരുസഭകളും ബില്ല് പാസ്സാക്കും. അതായത് ഇവിടെ രാജ്യസഭയ്ക്ക് നോക്കിയിരിക്കാനേ കഴിയത്തുള്ളൂ. ഇത് നിങ്ങൾക്ക് മനസ്സിലായോ? രാജ്യസഭയ്ക്ക് നോക്കിയിരിക്കുക, അതായത് ഈ ലോകസഭ പാസ്സാക്കി വരുന്ന ഈ മണി ബില്ലിനെ അംഗീകരിച്ച് വിടാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇവിടെ റെക്കമെൻഡേഷൻ പറയാം. റെക്കമെൻഡേഷൻ പറഞ്ഞാൽ അത് വേണോ വേണ്ടേന്ന് ആര് തീരുമാനിക്കും? അത് വേണോ വേണ്ടേന്ന് ലോകസഭ തീരുമാനിക്കും. ലോകസഭ തീരുമാനിച്ചിട്ട് അത് വേണമെങ്കിൽ ഉൾപ്പെടുത്തും, ഇല്ലെങ്കിൽ അത് ഉൾപ്പെടുത്താതെ തന്നെ എന്ത് ചെയ്യും? പാസ്സാകും. ക്ലിയർ ആണേ? മനസ്സിലായ? മനസ്സിലായി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, അതായത് രാജ്യസഭയുടെ റെക്കമെൻഡേഷൻസ് മസ്റ്റായിട്ട് അംഗീകരിക്കണമെന്ന് ചിലപ്പോൾ ചോദിക്കും. അത് തെറ്റല്ലേ? മസ്റ്റായിട്ട് അംഗീകരിക്കേണ്ട ആവശ്യമുണ്ടോ? ചിലപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കും. രാജ്യസഭയുടെ റെക്കമെൻഡേഷൻസ് നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ, ഈ ക്വസ്റ്റ്യനിൽ തന്നെ നോക്കിയേ, ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? രാജ്യസഭ രാജ്യസഭയുടെ ഇത് നിർബന്ധമായി അംഗീകരിക്കണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് തന്നെ നമ്മൾ ചോദ്യമായിട്ട് പ്രതീക്ഷിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചിലപ്പോൾ ചോദിക്കും, അതായത് നിർബന്ധമായി അംഗീകരിക്കണം എന്നല്ല ചോദിക്കുന്നത്, അംഗീകരിച്ചാൽ മാത്രമേ പാസ്സാകൂ എന്ന് ചോദിക്കും. രണ്ട് ഉദ്ദേശിക്കുന്ന ഒന്ന് തന്നെയാണല്ലേ? ഓക്കെ, അപ്പൊ അത് തെറ്റാണ്, അംഗീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലേ? 109 മനസ്സിലായോ പിള്ളേരെ? ചോദ്യം, how many delimitation commissions have been constituted by the Government of India till December 2023? How many delimitation commissions have been constituted by the Government of India till December 2023? Option D ആണ് ആൻസർ. ഇതുവരെ എത്ര ഡീലിമിറ്റേഷൻ കമ്മീഷനുകൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എത്ര ഡീലിമിറ്റേഷൻ കമ്മീഷൻസിനെ രൂപം നൽകിയിട്ടുണ്ട് പിള്ളേരെ? നാലെണ്ണമാണ്, നാലെണ്ണം. ഓക്കെ, ശരി. ഇവിടെ നിങ്ങൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തിനാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്തിനാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ? എന്തിനാണ് പിള്ളേരെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ എന്തിനാണ്? യെസ്, നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടല്ലേ? നമ്മുടെ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. ഈ ഇലക്ഷൻ കമ്മീഷനാണ് ഇലക്ഷൻ നടത്തുന്നത്, ഇലക്ഷൻ തീയതി നിശ്ചയിക്കുന്നത്, ഇലക്ഷൻ സംഘടിപ്പിക്കുന്നത്, വോട്ടെണ്ണല്, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കുന്നത്, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്, ഇതെല്ലാം ആര് തന്നെയാണ്? ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. ഈവൻ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഇലക്ഷൻ പോലും നടത്തുന്നത് ആരാണ്? ഇലക്ഷൻ കമ്മീഷനാണ് നടത്തുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തെ നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതും സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് തീരുമാനിക്കുന്നതും ആരാണ്?
നമ്മുടെ രാജ്യത്തെ നിയോജക മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് തീരുമാനിക്കുന്നത്, അല്ലെ അതിന്റെ അതിർത്തി തീരുമാനിക്കുന്നതും സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് തീരുമാനിക്കുന്നത് ഡീലിമിറ്റേഷൻ കമ്മീഷൻ അല്ലെങ്കിൽ അതിർത്തി പുനർനിർണയ കമ്മീഷനാണ്. നമ്മുടെ ചോദ്യം ഇതാണ്, ഇതുവരെ എത്ര എണ്ണം ഉണ്ടായി എന്നാണ്. 4 എണ്ണമാണ് ആൻസർ. ഓക്കെ, ഞാനിനി വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ ചോദിക്കുകയാണ്. ഓക്കെ, ഈ ഡീലിമിറ്റേഷൻ കമ്മീഷൻ എലക്ഷൻ കമ്മീഷനുമായിട്ട് കൊളാബറേറ്റ് ചെയ്താണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിയാണോ? എലക്ഷൻ കമ്മീഷനുമായിട്ട് കൊളാബറേറ്റ് ചെയ്താണ് പ്രവർത്തിക്കുന്നത്, അതോ ഇവർ സ്വന്തമായിട്ടാണോ പ്രവർത്തിക്കുന്നത്? എടാ അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഡീലിമിറ്റേഷൻ കമ്മീഷൻ എങ്ങനെയായിരിക്കും ഇവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്താൽ പ്രവർത്തിക്കാൻ പറ്റുമോ അവർക്ക്? ഇലക്ഷൻ കമ്മീഷനുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാതെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ പ്രവർത്തിക്കാൻ പറ്റുമോടാ? പറ്റത്തില്ല, പറ്റത്തില്ല. കാരണം ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആലോചിക്കേ, ഇലക്ഷൻ നടത്തുന്ന ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പൊ ഇലക്ഷൻ കമ്മീഷന് ഈ പറയുന്ന മണ്ഡലങ്ങളെല്ലാം അതിർത്തി നിർണ്ണയിച്ച് കൊടുക്കുക, സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിച്ച് കൊടുക്കുക എന്ന ജോലിയാണ് ആർക്കുള്ളത്? ഡീലിമിറ്റേഷൻ കമ്മീഷനുള്ളത്. മനസ്സിലായ? പിന്നെ ഇവിടെ തന്നെ പറയുന്നുണ്ട് constituted by the government of India എന്ന് പറയുന്നുണ്ട്. അതായത് ഇതെന്താണ് സാധനം? ഇത് പാർലമെന്റ് നിയമം വഴി രൂപം കൊള്ളുന്ന ഒരു സ്ഥാപനമാണ്. മനസ്സിലായ? Constituted by the government of India എന്ന ക്വസ്റ്റ്യനിൽ പറയുമ്പോൾ നമുക്ക് മനസ്സിലായിക്കോണം ഇതെന്താണ് കുട്ടികളെ, ഇതൊരു പാർലമെന്റ് നിയമം വഴി രൂപം കൊള്ളുന്ന സ്ഥാപനമാണ്. ബട്ട് ഇതിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ്? ഇതിനെ അപ്പോയിന്റ് ചെയ്യുന്ന പ്രസിഡന്റ് ആണ്. മനസ്സിലായ? രാഷ്ട്രപതിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. മനസ്സിലായ? ഓക്കെ, പാർലമെന്റ് നിയമം വഴിയാണ് രൂപം കൊള്ളുന്നത്, പക്ഷെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ് പിള്ളേരെ? രാഷ്ട്രപതിയാണ്. ഓക്കെ, ക്ലിയർ ആണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ, ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഞാൻ ഇലക്ഷൻ കമ്മീഷൻ സൈറ്റിൽ നിന്ന് എടുത്തതാണ്, കാണാമല്ലോ, ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഞാനത് മലയാളം തന്നെ പറഞ്ഞുതരാം. ഓക്കെ, ഏതൊക്കെ ഡിലിമിറ്റേഷൻ ആണ് വന്നിട്ടുള്ളതെന്ന് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ പറയുന്ന അതിർത്തി നിർണയ കമ്മീഷനെയാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട് 4 തവണ രൂപീകരിച്ചിട്ടുണ്ട്. 4 തവണ ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് 52-ലെ ഡീലിമിറ്റേഷൻ ആക്ട് പ്രകാരം രൂപീകരിച്ചു. അതായത് 52-ൽ ആദ്യത്തെ 1952-ലാണ് രൂപീകരിച്ചത്. അതിന് കാരണമായ ആക്ട് 1952-ലെ ആക്ട് തന്നെയാണ്, ഡീലിമിറ്റേഷൻ ആക്ട്. മനസ്സിലായി? 1952-ലെ ഡീലിമിറ്റേഷൻ ആക്ട് പ്രകാരം 1952-ൽ രൂപം കൊണ്ടു. ദാ ഇവിടെ നോക്കിയേ, 1963-ൽ ഈ മലയാളത്തിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, 1963-ൽ അണ്ടർ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ആക്ട് 62, അതായത് രണ്ടാമത്തത് 1963-ലാണ് ആക്ട് 1962. 62-ലെ ആക്ട് പ്രകാരം, 62-ലെ ആക്ട് പ്രകാരം 63-ൽ, 62-ലെ ആക്ട് പ്രകാരം 63-ൽ. ഇത് വീണ്ടും ആരൊക്കെ വിളിക്കുന്നു. ആ, ഒരു സെക്കൻഡ് എടാ. പിന്നെ ഇവിടെ നോക്കിയേ, ഇനി ഇവിടെ എടാ, ഇവിടെ ഇനി 1973-ല് കേട്ടോ, 1973-ല് in 1973 under Delimitation Act 1972, അതായത് 1973-ൽ രൂപം കൊണ്ടു, 1973-ൽ രൂപം കൊണ്ടു, 73 രൂപം കൊണ്ടു, 1972, 72-ലെ ആക്ട് പ്രകാരം 73-ൽ രൂപം കൊണ്ടു, 72-ലെ ആക്ട് പ്രകാരം 73-ൽ രൂപം കൊണ്ടു. പിന്നെ ദാ 2002-ൽ രൂപം കൊണ്ടു അണ്ടർ ഡീലിമിറ്റേഷൻ ആക്ട് 2002, 2002-ൽ രൂപം കൊണ്ടു, 2002-ൽ രൂപം കൊണ്ടു. ഏത് ആക്ട് പ്രകാരം? ആക്ട് 2002-ലെ ഡീലിമിറ്റേഷൻ ആക്ട് പ്രകാരം. ഓക്കെ, അപ്പൊ എന്താണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായല്ലോ? മനസ്സിലായി. ഓക്കെ, അതായത് ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷനാണ് ഇലക്ഷൻ നടത്തുന്നത്. ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷനുമായി കൊളാബറേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു അധികാര സ്ഥാപനമാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ. ഈ ഡീലിമിറ്റേഷൻ കമ്മീഷനെ പാർലമെന്റ് നിയമം വഴിയാണ് രൂപീകരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇതുവരെ 4 തവണ ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപം കൊണ്ടിട്ടുണ്ട്. ഈ ഡീലിമിറ്റേഷൻ കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, പ്രസിഡന്റ് ആണ് ഡീലിമിറ്റേഷൻ കമ്മീഷനെ നിയമിക്കുന്നത്. ആ 4 തവണ രൂപം കൊണ്ട വർഷവും അത് ഏത് ആക്ട് പ്രകാരവുമാണെന്ന് പഠിക്കണം. 52-ൽ 1952-ലെ ഡീലിമിറ്റേഷൻ ആക്ട് പ്രകാരം രൂപം കൊണ്ടു. 63-ൽ 1962-ലെ ഡീലിമിറ്റേഷൻ ആക്ട് പ്രകാരം രൂപം കൊണ്ടു. 73-ൽ 1972-ലെ ഡീലിമിറ്റേഷൻ ആക്ട് പ്രകാരം രൂപം കൊണ്ടു. 2002-ൽ 2002-ലെ ഡീലിമിറ്റേഷൻ ആക്ട് പ്രകാരം രൂപം കൊണ്ടു. മനസ്സിലായ? അതിനുശേഷം ഇതുവരെയും എന്ത് ചെയ്തിട്ടില്ല? ഡീലിമിറ്റേഷൻ നടന്നിട്ടില്ല. അത് ഡീലിമിറ്റേഷൻ കമ്മീഷൻ വന്നിട്ടില്ല. മനസ്സിലായ? അതായത് ആക്ട് വന്നിട്ടില്ല. കമ്മീഷൻ ഇപ്പോഴും ഉണ്ട്, കമ്മീഷൻ ഇപ്പോഴും ഉണ്ട്. മനസ്സിലായ? ഓക്കെ, ഇപ്പോഴത്തെ കമ്മീഷന്റെ ചെയർമാൻ ആരെന്നറിയാവോ? രഞ്ജന പ്രകാശ് ദേശായി ആണ് കേട്ടോ. രഞ്ജന പ്രകാശ് ദേശായി ആണ് ഇപ്പോഴത്തെ, അത് സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജായിട്ടുള്ള രഞ്ജന പ്രകാശ് ദേശായി ആണ്. രഞ്ജന പ്രകാശ് ദേശായി ആണ് ഇപ്പോഴത്തെ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മേധാവി എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി ഇവിടെ നിങ്ങൾ നോക്കിയോ പിള്ളേരെ, ഇന്ത്യയിലെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. സൂം ചെയ്ത് വായിച്ചോണേ കേട്ടാ. ഞാൻ ഇതിലെടുത്ത് വെച്ച ശേഷം എനിക്ക് പക്ഷേ ലാപ്പിൽ വളരെ കാണാൻ പറ്റില്ല, എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണ്. പക്ഷെ ഫോണിൽ കാണാം അല്ലേ? ആ, ഫോണിൽ കാണാം. ഓക്കെ, ഫോണിൽ സൂം ചെയ്ത് വായിച്ചാൽ മതി. ഓക്കെ, ആ ഭാഗം സൂം ചെയ്തോണേ. ഇന്ത്യയിലെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഒരു ഉയർന്ന അധികാര സ്ഥാപനമാണ്. ലെഫ്റ്റ് ആയിക്കോ, അധികാര സ്ഥാപനമാണ്. അതിന്റെ ഉത്തരവുകൾക്ക് നിയമശക്തിയുണ്ട്. അതിന്റെ ഉത്തരവുകൾക്ക് നിയമശക്തിയുണ്ട്. ഒരു കോടതിക്കും മുമ്പാകെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഈ ഉത്തരവുകൾ ഇതിനായി ഇന്ത്യൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്ന തീയതിയിൽ പ്രാബല്യത്തിൽ വരും. മനസ്സിലായോ? ഇവര് കൊടുക്കുന്ന ഉത്തരവുകൾ ഇന്ത്യൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്ന തീയതി പ്രാബല്യത്തിൽ വരും. കോടതികൾക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല പിള്ളേരെ, കോടതികൾക്കൊന്നും ഇത് ചോദ്യം ചെയ്യാൻ കഴിയത്തില്ല. അത്രത്തോളം അധികാരമുള്ള ഒരു സ്ഥാപനമാണ്. നിയമശക്തി കൂടിയുണ്ട് ഇവർക്ക്. മനസ്സിലായ? അതായത് ഇവരുടെ ലോയുടെ സപ്പോർട്ട് കൂടി, അല്ലെങ്കിൽ law, sorry, force of law, അതായത് ഒരു നിയമ സംവിധാനം പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഓക്കെ, മനസ്സിലായോ? കോടതിക്ക് ഇടപെടാൻ കഴിയില്ല എന്നാണ് പറയുന്നത്, ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇതാ അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ അതിന്റെ ഉത്തരവുകളുടെ പകർപ്പുകൾ ബന്ധപ്പെട്ട ജനപ്രതിനിധി സഭയ്ക്കും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭയ്ക്കും മുമ്പാകെ വെക്കുന്നു. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ ഇപ്പൊ പാർലമെന്റിൽ ജനപ്രതിനിധി സഭ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ജനപ്രതിനിധി സഭ പാർലമെന്റ് ആണ്. പിന്നെ സംസ്ഥാന നിയമസഭകളുണ്ട്. ഓക്കെ, അവരുടെ മുമ്പാകെ വെക്കും. പക്ഷേ അതിലൊന്നും യാതൊരു മാറ്റങ്ങളും അവർ അനുവദിക്കില്ല കേട്ടോ. ഡീലിമിറ്റേഷൻ കമ്മീഷൻ പറയുന്നതാണ് അന്തിമം. അതായത് നമ്മുടെ അതിർത്തിയെക്കുറിച്ചും അതുപോലെ സംവരണ മണ്ഡലങ്ങളെ കുറിച്ചും ഡീലിമിറ്റേഷൻ കമ്മീഷൻ പറയുന്നത് തന്നെയാണ് അന്തിമമായ കാര്യം. മനസ്സിലായോ? മനസ്സിലായല്ലോ? ഓക്കെ, ക്ലിയർ ആണ്. മനസ്സിലായി? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ആർക്കും എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനുണ്ടോ? ഇല്ലല്ലോ. ക്ലിയർ ആണേ? ക്ലിയർ ആണ്. ഓക്കെ, ചെയ്തോ. ആര് ചെയ്യും? ഉത്തരം പോരട്ടെ, ഉത്തരം പോരട്ടെ. Okay, the Constitution 71st Amendment Act 1992 amends the 8th schedule to the Constitution to include which of the following languages? ഈ എക്സാം എഴുതിയായിരുന്നോ അപർണ? അന്നൊക്കെ ഇതൊക്കെ ആൻസർ ചെയ്യാൻ കഴിഞ്ഞോ അപർണയ്ക്ക്? ഇത് കഴിഞ്ഞ 2024 സിവിൽ സർവീസ് പ്രിലിംസിന്റെ ജനറൽ സ്റ്റഡീസ് ഓൺ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, ക്ലിയർ ആണ്? നോക്കിയോ പിള്ളേരെ. അതായത് 1992-ലെ 71-ാമത്തെ അമെൻമെന്റ് പ്രകാരം എട്ടാം പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയ ലാംഗ്വേജ് ഏതൊക്കെയെന്നാണ് ചോദ്യം. ഓക്കെ, ഏതൊക്കെയാടാ? കൊങ്കിണി ഉണ്ടോ ഇല്ലേ? കൊങ്കിണി ഉണ്ടോ? എസ്, കൊങ്കിണി ഉണ്ട്. എസ്, കൊങ്കിണി ഉണ്ട്, കൊങ്കിണി ഉണ്ട്, കൊങ്കിണി ഉണ്ട്. മണിപ്പൂരി ഉണ്ടോ? മണിപ്പൂരി, മണിപ്പൂരി ഉണ്ട്. നേപ്പാളി ഉണ്ടോ? നേപ്പാളി, നേപ്പാളി ഉണ്ടോ? നേപ്പാളി ഉണ്ട്. അതായത് ആൻസർ ഓപ്ഷൻ എ ആണ്, 1, 2 ആൻഡ് 3. ഇതാണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണേ?
ഇനി നമുക്ക് പഠിക്കാം. ഓക്കെ പിള്ളേരെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഉള്ളെന്ന കാര്യം. അത് എത്രാമത്തെ ഷെഡ്യൂളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? നമുക്കറിയാം എട്ടാം. എല്ലാവരും റെസ്പോണ്ട് ചെയ്യണം. നിങ്ങൾ ഈ റെസ്പോണ്ട് നിങ്ങൾക്ക് അറിയാന്നുള്ള കമന്റ് ചെയ്തൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോർ അടിക്കത്തില്ല. ഈ ടോപ്പിക്കൊക്കെ ഇങ്ങനെ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഇതിൽ കഥയും കവിതയൊന്നും പറയില്ല. ഇതൊക്കെ പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നമുക്കറിയാം എട്ടാമത്തെ ഷെഡ്യൂളിലാണതുള്ളത്. ഓക്കെ, എട്ടാമത്തെ ഷെഡ്യൂളിലാണതുള്ളത്. 1950 ജനുവരി 26-ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നു. 1950 ജനുവരി 26-ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നു. അപ്പൊ ആ സമയത്ത് എത്ര ലാംഗ്വേജ് ആയിരുന്നു ഒഫീഷ്യൽ ലാംഗ്വേജ്? എത്ര എണ്ണം ഉണ്ടായിരുന്നു? എത്ര ഉൾപ്പെടുത്തലുണ്ടായിരുന്നു? എത്ര എണ്ണം? എത്ര എണ്ണം? 1950 ജനുവരി 26-ന് എത്ര എണ്ണം ഉണ്ടായിരുന്നു? എത്ര എണ്ണം? ഇതൊക്കെ ഞാൻ തന്നെ എത്ര തവണ നിങ്ങൾക്ക് പറയുന്ന പിള്ളേരെ, 14 എന്നുള്ള കാര്യം. 14 എണ്ണം ഉണ്ടായിരുന്നു. 14 എണ്ണം ഉണ്ടായിരുന്നു. ആ 14 എണ്ണം ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് പഠിക്കേണ്ടത് ഈ 14 ഇപ്പോൾ എത്രയായി? 14 ഇപ്പോ എത്രയായി? 14 ഇപ്പൊ 22ആയി. 14 ഇപ്പൊ 22ആയി. ഈ 14 22ആയത് 3 ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്, 3 അമെന്റ്മെന്റ് പ്രകാരമാണ്. ഓക്കെ, അത് 21-ാമത്തെ അമെന്റ്മെന്റ്, 71-ാമത്തെ അമെന്റ്മെന്റ്, 92-ാമത്തെ അമെന്റ്മെന്റ്. 21-ാമത്തെ അമെന്റ്മെന്റ് 1967-ൽ, 1967-ൽ 21-ാമത്. ഇതൊക്കെ നിങ്ങൾ സ്റ്റേറ്റ് PSC കണ്ടിട്ടില്ലേ? സിന്ധി ഭാഷയെ ഉൾപ്പെടുത്തിയ ഭേദഗതി എന്ന് സ്റ്റേറ്റ് PSC ചോദിച്ച് കണ്ടിട്ടില്ലേ? ഇതൊക്കെ ചോദ്യമാണ്. സിന്ധി ഭാഷയെ ഉൾപ്പെടുത്തിയത് 1967-ലെ 21-ാമത്തെ ഭേദഗതിയാണ്. 21-ാമത്തെ ഭേദഗതിയാണ്. സെറ്റാണ്. രണ്ട്, 71-ാമത്തെ ഭേദഗതിയായിരുന്നു നമ്മുടെ ചോദ്യം. 71-ാമത്തെ ഭേദഗതിയായിരുന്നു ചോദ്യം അല്ലേ? 92-ലെ 71-ാമത്തെ ഭേദഗതി നമ്മൾ പറഞ്ഞു കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി. കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി. ഓക്കെ, 71-ാമത്തെ അമെന്റ്മെന്റ് ആക്ടില് 1992 കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി. കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി 3 ലാംഗ്വേജ് ഉൾപ്പെടുത്തി. 3 ലാംഗ്വേജ് ഉൾപ്പെടുത്തി. മനസ്സിലായേ? മനസ്സിലായി. ഓക്കെ, അപ്പൊ ഇപ്പൊ എത്ര എണ്ണമായടാ? ഇപ്പൊ എത്ര എണ്ണമായി? 14 എന്നുള്ളത് എത്ര എണ്ണമായി? 18ആയി. ദാ ഇവിടെ സിന്ധി 15, സിന്ധി 15, കൊങ്കിണി 16, ഓക്കെ, മണിപ്പൂരി 17, നേപ്പാളി 18. ഇപ്പൊ 18 എണ്ണമായി. ഇനി 92, അതായത് the 92nd Amendment Act of 2003, 2003-ലെ 92-ാമത്തെ ഭേദഗതി പ്രകാരമാണ് ബോഡോ ഭാഷ, ഡോഗ്രി ഭാഷ, മൈഥിലി ഭാഷ, സന്താളി ഭാഷ, 4 ഭാഷകൾ. 92-ാമത്തെ അമെന്റ്മെന്റിൽ 4 ഭാഷകൾ. അങ്ങനെയാണ് 14-ൽ നിന്ന് 22-ലേക്ക് എത്തിയത്. മനസ്സിലായോ നിങ്ങൾക്ക്?
മനസ്സിലായി? ഓക്കെ, ഇനി നമുക്കവിടെ മുകളിൽ പറയുന്ന നോക്കിയിട്ട് നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഏതൊക്കെയെന്നാണ്, അതായത് എട്ടാമത്തെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ലാംഗ്വേജ് ഏതൊക്കെയെന്നാണ് നമ്മൾ പറയുന്നത്. ആസാമീസ്, ബംഗാളി, ബോഡോ, ഡോഗ്രി, ഗുജറാത്തി, ഹിന്ദി, കന്നഡ, കാശ്മീരി, കൊങ്കിണി, ഇതിന് കോഡുണ്ട്, കോഡ് വെച്ച് പറഞ്ഞുതരാം കേട്ടോ. മൈഥിലി, മലയാളം, മണിപ്പൂരി, മറാത്തി, നേപ്പാളി, ഒറിയ, പഞ്ചാബി, സംസ്കൃത്, സിന്ധി, തമിഴ്, തെലുങ്ക് ആൻഡ് ഉറുദു. ഇതാണ് 22 ഭാഷകൾ കേട്ടോ. ഓക്കെ, നമുക്കത് വേറെ കോഡ് വെച്ച് നമുക്ക് പഠിക്കാം, ഇപ്പൊ പറഞ്ഞിരിക്കാൻ സമയമില്ല. ശരി, ഇവിടെ നോക്കിക്കോ. അപ്പം 21-ാമത്തെ അമെന്റ്മെന്റിലാണ്, 67-ലെ 21-ാമത്തെ അമെന്റ്മെന്റിലാണ് സിന്ധി ഭാഷയെ ഉൾപ്പെടുത്തുന്നത്. ആദ്യം 14 ഉണ്ടായിരുന്നു, പിന്നെ അത് 15 ആയത് 67-ലെ അമെന്റ്മെന്റിലാണ്. അടുത്ത് 71-ലെ അമെന്റ്മെന്റിലാണ്, 92-ലെ 71-ാമത്തെ അമെന്റ്മെന്റിലാണ് കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ 2003-ലെ 92-ാമത്തെ അമെന്റ്മെന്റിലാണ് ബോഡോ, ഡോഗ്രി, മൈഥിലി ആൻഡ് സന്താളി ഉൾപ്പെടുത്തിയത്. നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് നമുക്ക് പഠിക്കാറുണ്ടേ, സിലബസിലുള്ള കാര്യമാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്. നിങ്ങളിതാ ഈ മൂന്ന് അമെന്റ്മെന്റ് നിങ്ങൾ മസ്റ്റായി പഠിച്ചിരിക്കണം. 21, 71, 92. 21-ൽ സിന്ധി, 71-ൽ കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി, 92-ൽ ബോഡോ, ഡോഗ്രി, മൈഥിലി ആൻഡ് സന്താളി. ഇത് സ്ഥിരമായി ചോദിക്കുന്ന ഭാഗമാണ്. ഓക്കെ, ക്ലിയർ ആണ്? അപ്പൊ ആ ക്വസ്റ്റ്യൻ മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ എട്ടാമത്തെ ഷെഡ്യൂള് 50 ജനുവരി 26, 14 ഭാഷകൾ ഉണ്ടായിരുന്നു, നിലവിൽ 22. ഓക്കെ.